ആയോൾ അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ ഒരു video day in my life shoot ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ജുനേഷ് ഖാൻ്റെ വീട്ടിലത്തെ ഒരു day in my ലൈഫാണ്. എനിക്ക് കുറേ ദിവസം ഇങ്ങനെ ഉണ്ട് ഇനി എടുക്കണമെന്ന്, പക്ഷേങ്കിൽ അതൊരു എനിക്കെന്തോ പോലെ ഇവിടെ നിന്ന് ഇങ്ങനെ ക്യാമറ വെച്ച് ഇങ്ങനെ നടക്കുമ്പോഴൊക്കെ. അങ്ങനെ ഞാൻ ഇന്നത് ഷൂട്ട് ചെയ്യാൻ തന്നെ വിചാരിച്ചിട്ടോ. അപ്പോൾ ഏകദേശം ടൈം നമ്മളാ പ്രെയറിൻ്റെ ഒരു സമയമാട്ടോ. രാവിലത്തെ അഞ്ചേകാൽ അഞ്ച് ഇരുപത് ഒക്കെ ആണ് കേട്ടോ സമയം. അപ്പോൾ ഐഫമോളെ ഞാനൊന്ന് അങ്ങോട്ട് ലേശം ഒന്ന് നീക്കി കിടത്തി പൊതിപ്പൊക്കെ നല്ലോണം പൊതിച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഞാൻ ബ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ബാത്റൂമിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ എല്ലാം ഉണ്ടാവും കേട്ടോ. എനിക്ക് പുറത്ത് പോയി ബ്രഷ് ചെയ്യുന്ന എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. അങ്ങനെ ഞാൻ ബ്രഷ് ചെയ്യാണ്. നിസ്കരിക്കുന്നതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് കിടക്കും കേട്ടോ. പിന്നെ ഒരു ആറര ആറേ മുക്കാലൊക്കെ ആകുമ്പോഴാണ് കിച്ചണിലേക്ക് പോവുക. അപ്പോൾ ഉമ്മ ഉണ്ട് കേട്ടോ കിച്ചണിൽ. അപ്പോൾ രാവിലെ തന്നെ മൂത്തച്ഛന് പാലിൻ്റെ കുപ്പി കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നേന് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ അടുത്തുള്ള മണക്കടവിൽ നിന്നാണ് പാല് വാങ്ങുക കേട്ടോ. നല്ല പശുവിൻ പാലാണ്. അത് മുത്തച്ഛൻ വാങ്ങാൻ പോയതാണ്. അപ്പോൾ ഇന്ന് നേരിയപത്തിരി കേട്ടോ. ഇതിന് ഓരോ സ്ഥലത്ത് ഓരോന്ന് പറയും കേട്ടോ. ഇവിടെ നേരിയപത്തിരി എന്നാണ് പറയുക. അപ്പോൾ ഇന്ന് നേരിയപത്തിരിയും പിന്നെ ബീഫ് കറിയുമാണ് കേട്ടോ. അപ്പോൾ ഉമ്മ ബീഫ് കറി ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പത്തിരീൻ്റെ പണിയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ ഇങ്ങനെ കുറച്ചീച്ച പത്തിരി നമ്മളെ പ്രസ്സിൽ പരത്തി വെച്ചിട്ട് ഇങ്ങനെ ചുടുകയാണ് കേട്ടോ. ഇവിടെ അധിക ദിവസവും നേരിയ പത്തിരി തന്നെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. അങ്ങനെ ഇതാ ബീഫ് കറി ഇങ്ങനെ ഒരു ഭാഗത്ത് നിന്ന് ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പത്തിരിയും കറിയും ഒക്കെ ആയതിനു ശേഷം ടേബിളിലൊക്കെ കൊണ്ടുവച്ചാണ് കേട്ടോ. എന്താ ജുനേഷ്കായും ഇക്കാക്കൊന്നും ഉണ്ടാവില്ല ചായ കുടിക്കാൻ, കാരണം രാവിലെ തന്നെ ഒരു കളിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അങ്ങനെ ഞാനൊരു ഗ്ലാസ് ചായ രാവിലെ കുടിക്കും, പിന്നെ എപ്പോഴൊന്നും ചായ കുടിക്കും. അപ്പോൾ ഇതാ ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആയപ്പോൾ ഐഫമോൾ എണീറ്റിട്ടുണ്ട് കേട്ടോ. ഐഫമോൾക്ക് നല്ല ചുമയുണ്ട് കേട്ടോ, കഫക്കെട്ട് നല്ലോണം ഉണ്ട് മൂക്ക്. അപ്പോൾ എനിക്കറിയാം ഏകദേശം ഈ ഒരു സമയത്ത് ഐഫമോൾ നേരത്തെ എണീക്കും. നമുക്കായാലും കുറച്ചാലിങ്ങനെ ഉറങ്ങാൻ കഴിയില്ലല്ലോ. അങ്ങനെ ഐഫമോൾ എണീക്കുന്നതിന് മുന്നേ ഞാൻ എൻ്റെ തിരുമ്പലൊക്കെ പെട്ടെന്ന് കഴിച്ചിരുന്നു കേട്ടോ. പുറത്തത്തെ പണിയൊക്കെ ഞാൻ വേഗം കഴിക്കും, കാരണം പിന്നെ ഐഫമോളായിട്ട് പുറത്ത് പോയിട്ടൊന്നും പറ്റൂലല്ലോ. അതുകൊണ്ട് ബാക്കി പണികളൊക്കെ ഞാൻ ഐഫമോൾ എണീറ്റ ശേഷമാണ് ചെയ്യൽ കേട്ടോ. ഇന്നത്തെ കേട്ടോ ഞാൻ പറഞ്ഞത്, കാരണം അല്ലെങ്കിൽ ഐഫമോള് ഒരു ഒമ്പത് ഒമ്പതര മണിയാവും എണീക്കാൻ. അപ്പോഴത്തേനും എല്ലാ പണിയും ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ. പക്ഷെ ഇന്നത്തേതാണ് ഞാൻ പറഞ്ഞത്, ഐഫമോൾ എണീറ്റതിന് ശേഷമാണ് ഞാൻ ബാക്കിയുള്ള പണികളൊക്കെ ഞാൻ കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ ജനാലൊക്കെ ഒന്ന് തുറന്നിടാണ്. അങ്ങനെ ഐഫമോൾ ഇതാ രാവിലെ തന്നെ നല്ല ഒരു ഹാപ്പിയിലാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ടൈം ഒരു എട്ട് ഇരുപത് ഒക്കെ ആണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കൊലായിലേക്കൊന്ന് വന്നതാണ്. അങ്ങനെ ഞാനിതാ ഇതൊക്കെയാണ് കേട്ടോ ഇന്ന് അലക്കിയിട്ടതൊക്കെ. ഇന്ന് അധികം ഒന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അങ്ങനെ ഞാൻ ക്യാമറ പിടിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇത്താത്തണ്ട്. മുത്തശ്ശി ഇങ്ങനെ അവിടെ നിന്നിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അവരുടെ മക്കളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഐഫമോക്ക് ബ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഐഫമോളെ അടുത്തേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഐഫക്ക് സെപ്പറേറ്റ് ആയിട്ട് തന്നെയുള്ള പേസ്റ്റാട്ടോ യൂസ് ചെയ്യുക. അപ്പോൾ കുട്ടികളെ ഒരു പേസ്റ്റാണ്, കിഡ്സിന്റെ സ്ട്രോബെറി ഫ്ലേവർ വരുന്നത്. ഞാൻ ഐഫമോക്ക് ഇങ്ങനെ പല്ല് തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഐഫമോൾ രാവിലെ ഞാൻ എങ്ങനെയെങ്കിലും ഐഫമോളെ കൊണ്ട് പല്ല് തേപ്പിക്കും കേട്ടോ. കാരണം രാത്രിയിലാണ് നല്ലോണം കുട്ടികളെ പല്ല് ഓരോന്ന് കഴിച്ചിട്ടൊക്കെ ഒരു ഇതാവുക. അപ്പോൾ രാത്രിയിൽ ഞാൻ തേച്ച് കൊടുക്കും. രാവിലെ ഐഫമോളെ കൊണ്ടാണ് ഞാൻ പല്ല് തേപ്പിക്കാറ്. പക്ഷെ ഇന്ന് ഞാൻ തന്നെ തേച്ച് കൊടുത്താണ്.
ഐഫ രാവിലെ തന്നെ പല്ലൊക്കെ തേച്ച് നല്ല മോളായില്ലേ? എന്തേ? ഞാൻ ഐഫക്ക് ചായ കൊടുക്കാൻ പോവാട്ടോ.
ഞാൻ പിന്നെ ഐഫമോളെ മുടിയൊന്ന് ചീകി കൊടുക്കുകയാണ്. കാരണം ഐഫമോളത് ചുരുള മുടിയാണ്. അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ അവളെ മുടിയൊക്കെ ഒന്ന് ചീകി കൊടുക്കും കേട്ടോ. അപ്പോൾ ഇന്നിതാ ഇപ്പോൾ ഈ ഒരു സമയമായപ്പോൾ ഐഫമോൾ ഇങ്ങനെ എന്തൊക്കെയോ കരിയാട്ടോ. കാരണം ഞാൻ ക്യാമറ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നതുകൊണ്ടേ എനിക്ക് ഇഷ്ടമില്ല അങ്ങനെ ഫോട്ടോ ഓവറായിട്ട് എടുക്കുന്നത്. അപ്പോൾ അതാണെന്ന് വിചാരിച്ചിട്ട് എന്തൊക്കെയോ കളിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ എങ്ങനെയൊക്കെ ഒന്ന് സമാധാനിപ്പിച്ച് സൈക്കിളിലൊക്കെ ഒന്ന് ഇരുത്തിന് കേട്ടോ. ഞാനൊന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിടാൻ പോവാണ്. ഈ ഒരു പണി രാവിലെ തന്നെ കഴിച്ചിട്ടില്ലെങ്കിൽ പിന്നെ അതവിടെ അങ്ങനെ കിടക്കും. എന്റെ വീട്ടിലൊക്കെ ഞാൻ എല്ലാ പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കുക. പക്ഷേ ഇവിടെയെന്ന് വെച്ചാൽ താഴത്തെ തന്നെ റൂമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഈ പണി ചെയ്യും. അല്ലെങ്കിൽ അത് അവിടെ അങ്ങനെ കിടക്കും. പിന്നെ ആ ഒരു പണി ചെയ്യാൻ എനിക്ക് തീരെ സമയം കിട്ടില്ല, നമ്മൾ വേറെ ഓരോ പണിയിലാവുമ്പോഴേ. അങ്ങനെ ഞാൻ ബെഡ്ഷീറ്റ് ഇന്ന് ഇത് മാറ്റി പിരിക്കുകയാണ് കേട്ടോ. ഇത് രണ്ട് മൂന്ന് ദിവസമായി ഈ ബെഡ്ഷീറ്റ് പിരിച്ചിട്ട്. അപ്പോൾ ഐഫമോൾ ഇതാ ക്യാമറേന്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ഞാൻ ഷീറ്റ് രാത്രിയിൽ വിരിക്കും കേട്ടോ. കാരണം ഐഫമോൾ ഇപ്പോൾ പമ്പേഴ്സ് രാത്രിയിൽ യൂസ് ചെയ്യാറില്ല. അതുകൊണ്ട് ഞാൻ രാത്രിയിൽ മാത്രം ഷീറ്റ് വിരിക്കുള്ളൂ. പകൽ ഞാനതെടുത്ത് മാറ്റും കേട്ടോ. അങ്ങനെ ഞാൻ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് കഴിഞ്ഞ് ഇനി ഫില്ലോ ഇടാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ റൂം ക്ലീനാക്കി ഒക്കെ വൃത്തിയാക്കീന് കേട്ടോ. അപ്പോൾ ഈ അയൽ ഞാൻ കെട്ടുന്നതില്ല, ഇപ്പം മഴ ആണല്ലോ. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ ഡ്രസ്സൊക്കെ ഉണങ്ങി കിട്ടാൻ പാടാവും. അപ്പോൾ രാത്രിയിൽ ഞാൻ ഇടാൻ വേണ്ടിയിട്ട് ചെറിയൊരു അയൽ റൂമിൽ തന്നെ കെട്ടിയതാണ്. ഇനി ഇതൊന്ന് അലക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്റെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി ഇത് ചെയ്യുള്ളൂ. അതുകൊണ്ട് ഞാൻ അയ്യപ്പമോളെ ഒന്ന് ഫോണൊക്കെ കൊടുത്ത് ഇനി ഒന്ന് അടുക്കിയിരുത്താൻ പോവാണേ. അങ്ങനെ കൊല്ലായിലേക്ക് വന്നപ്പോൾ മുത്തച്ഛന് പാലവിടെ വെച്ചാണ് കേട്ടോ. ഇനി ഇത് രാവിലെ തന്നെ കാച്ചണം. കാരണം ഉണ്ടല്ലോ, ഇത് പശുവും പാലാണ്, അപ്പോൾ പെട്ടെന്ന് കേടാവും. രാവിലെ തന്നെ കറക്കുന്ന പാലാണല്ലോ. അങ്ങനെ ഞാൻ ഐഫമോക്ക് രണ്ട് പത്തിരിയും അതുപോലെ ഒരു ബീഫിന്റെ പീസും എടുത്ത് കൊടുക്കാം കേട്ടോ. ആദ്യമൊക്കെ ഞാൻ കുറുക്ക് ഇനി ഐഫമോക്ക് കൊടുക്കൽ. ഇപ്പം പിന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന തന്നെ ഇങ്ങനെ കൊടുക്കും കേട്ടോ.
ചായ ഞാൻ ഇതിൻ്റെ ഒപ്പരം ഞാൻ കുടിക്കാൻ കൊടുക്കൂല കേട്ടോ. എന്താ വെച്ചാൽ ഐഫമോള് ചായ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ പത്തിരി തിന്നേയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പത്തിരിയൊക്കെ കൊടുത്ത് അവസാനം കഴിക്കുള്ളൂ. അപ്പം ഇന്ന് ഫോണ് കയ്യിൽ കൊടുത്തിട്ടാണ് ഐഫമോൾക്ക് ഞാൻ പത്തിരി കൊടുക്കുക. അപ്പം ഇന്ന് ഞാൻ ഷൂട്ട് ചെയ്യണോണ്ട് ഐഫമോള് അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് ഇതാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പത്തിരിയൊക്കെ എങ്ങനെയൊക്കെയോ ഞാൻ കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് ചായ കൊടുത്ത് ഇങ്ങനെ ഇരുത്തിയാണ്. ഈ ഒരു ചായ മോള് കുടിക്കുന്ന ഈ ഒരു സമയത്താട്ടോ ഞാൻ പേപ്പർ വായിക്കുക. ഈ ഒരു സമയത്ത് ഞാൻ നല്ല ഫ്രീ ആയൊരു സമയമാണല്ലോ, ചായ മോൾക്ക് ചായയൊക്കെ കൊടുത്ത് കയറും. അങ്ങനെ ഈ ഒരു സമയത്ത് ഇങ്ങനെ ഞാൻ പേപ്പർ വായിച്ചുകൊണ്ട് നിൽക്കും കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഐഫമോളിങ്ങനെ കൊലായിൽ ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുക.
പണിയൊക്കെ അവിടെ കിടക്കാട്ടോ. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ലൈഫസ് നേരം വൈകിട്ടാണ് എണീക്കാം. ഞാൻ അടിച്ചു വാരാനും തുടയ്ക്കാനൊക്കെ ഉണ്ട്. അതിലേക്ക് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് നമ്മൾ പുറത്തേക്കൊന്ന് മുറ്റത്തേക്കൊന്ന് പോകാം കേട്ടോ.
അങ്ങനെ ഞാനിതാ ഒന്ന് മുറ്റത്തേക്കൊക്കെ ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ ദാ ഈ വീട്ടിന് നമ്മളെ വീട്ടിൽ നിന്ന് നേരെ ഈ കാണുന്ന വീടാണ് കേട്ടോ. ഇനി കല്യാണമുള്ള വീട്, ജുനേഷ് ഖാൻ്റെ കസിൻ്റെ വീട്. അവിടെ പെയിൻ്റ് അടി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇത് ഇക്കാക്കൻ്റെ വീടാണ് കേട്ടോ. അങ്ങനെ ഇതാ ഐഫമോൾ ഇങ്ങനെ കുട്ടികൾ കളിക്കുന്ന ഇങ്ങനെ നോക്കിക്കാട്ടോ. അങ്ങനെ അവൾ താഴത്ത് ഇറങ്ങുന്നേ ഇല്ല. അങ്ങനെ ഞാൻ പിന്നെ അവളും കൊണ്ട് വീട്ടിലേക്ക് തന്നെ വന്നു കേട്ടോ. അടുത്ത പണിയെന്ന് പറഞ്ഞാൽ ഇനി അടിച്ചൊക്കെ വാരണേ. അപ്പോൾ ഐഫിനെ ഞാൻ റൂമിൽ കളിക്കുന്ന സാധനമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ അവിടെ ഇരുത്തിന്. അപ്പോൾ മോളവിടെ ഇരിക്കുന്ന സമയത്ത് ഞാൻ വേഗം തന്നെ അടിച്ചു വാരാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ രാവിലെ തന്നെ കഴിക്കുന്ന ജോലിയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഒക്കെ ഫുള്ള് തെറ്റീന് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രെയിം ഇതാ ഞാൻ ഐഫ മോളെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് ചെയ്യിപ്പിച്ചാണ് കേട്ടോ. ഇത് ജുനേഷ് ഖാൻ ജുനേഷ് ഖാൻ്റെ കസിന് മുന്നേ വരച്ച് കൊടുത്തൊരു ഫോട്ടോ ആണ്. അപ്പോൾ ഞാനിതൊക്കെ ഇങ്ങനെ ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഐഫ മോളെ ഫ്രെയിമാക്കി കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ മേലത്തെ റൂമുണ്ട്, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ അവിടെ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഏകദേശം ടൈം ഒമ്പത് മണിയായി കേട്ടോ. ഞാൻ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞാണ്. അടുത്ത ജോലി എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ എന്നും ചെയ്യുന്നൊരു പണിയാണ്. ഇത് ബൈസം കേകുക. കാരണം ഐഫമോള് ഇവിടെ കസാര ഇട്ട് കയറിയിട്ട് എന്നും ഇവിടെ വന്നിട്ടിങ്ങനെ കൈ കേകും. ഞാൻ എന്തെങ്കിലും പണിയിലാവുമ്പോഴും ഐഫമോൾ ഒറ്റയ്ക്ക് തന്നെ കസാര ഇട്ട് ഒക്കെ വരും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കൈയൊക്കെ കഴുകി നമ്മൾ ഇതാക്കുന്നതാണല്ലോ. അതുകൊണ്ട് ഞാനിത് എന്നും ഞാനിത് വൃത്തിയാക്കി വെക്കും കേട്ടോ. ഒന്ന് വൃത്തിയാക്കി വെക്കുമ്പോൾ നമുക്കൊരു സമാധാനമാണല്ലോ. പിന്നെ നമ്മളെ ഡൈനിങ് ഹാളിൽ തന്നെയുള്ള ബേസിനാണ്. അപ്പോൾ അതൊന്നും ഒന്ന് നീറ്റായി കിടക്കുമ്പോൾ ഒരു വൃത്തിയാണല്ലോ. അപ്പോൾ ഞാൻ സാധാ വിം ഇട്ടിട്ട് തന്നെ കേട്ടോ ഇത് കഴുകിയത്. അപ്പോൾ നല്ല വൃത്തിയിൽ തന്നെ ഉണ്ടാവും. ഇനി അടുത്ത പണിയെന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ കാക്ക കൊണ്ടുവന്ന പാല് കാച്ചി വെക്കണം. അപ്പോൾ ഞാൻ അൽഫമോക്ക് കഫക്കെട്ടായതുകൊണ്ടാണ് പാൽ അധികം ഞാൻ കൊടുക്കാത്തത് കേട്ടോ. അപ്പോൾ എൻ്റെ ഉമ്മ പറഞ്ഞ് പാല് കുറച്ച് ഇത് മാറുന്ന വരെ ഇപ്പോൾ കൊടുക്കണ്ട, പാല് കുടിച്ചാൽ കഫക്കെട്ട് ഉണ്ടാവുന്നു കൂടും എന്ന് പറഞ്ഞതുകൊണ്ട് ഞാനിങ്ങനെ അതുകൊണ്ടാണ് ഞാനിപ്പോൾ പാലധികം മോൾക്ക് കൊടുക്കാത്തത്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കിച്ചണൊക്കെ നീറ്റാക്കിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്നും കാണിച്ചിട്ടില്ല. പിന്നെ അടുക്കളയത്തെ പണികളൊക്കെ ഒന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ.
ഞാൻ പിന്നെ തുടയ്ക്കാൻ വേണ്ടി പോട്ടെ. അപ്പോൾ ഐഫമോക്ക് ഇഷ്ടം അങ്ങനെ ഇത് തുടയ്ക്കുമ്പോൾ ഇതിങ്ങനെ ഇതിൽ കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ കുറേ ആയിട്ടോ മോപ്പ് വാങ്ങിയിട്ട്. ഇവിടെ ആദ്യം സാധാ മോപ്പേനി, ഞാൻ വന്നതിന് ശേഷമാണ് ഇത് വാങ്ങിയത്. കാരണം എൻ്റെ വീട്ടിൽ ഞാനിത് യൂസ് ചെയ്തിട്ട് എനിക്ക് സാധാ മോപ്പ് കൊണ്ട് തുടയ്ക്കാൻ ഭയങ്കര ഒരു പ്രശ്നമേനി കേട്ടോ. അങ്ങനെ ഞാനിത് ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് വാങ്ങിയൊരു സംഭവം കേട്ടോ. അങ്ങനെ ഞാൻ വേഗം തുടയ്ക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരത്തെ ബെഡ്ഷീറ്റ് മാറ്റി വെച്ചിരുന്നല്ലോ, അതൊന്ന് ഒന്ന് പെട്ടെന്ന് അലക്കിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനിത് കല്ലിൽ തന്നെ കേട്ടോ അലക്കുക. കല്ലിൽ ബെഡ്ഷീറ്റ് അലക്കുമ്പോൾ നല്ലൊരു വൃത്തി കിട്ടും. നമ്മൾ വാഷിംഗ് മെഷീനിലിട്ട് ഇങ്ങനെ തിരിച്ച് ആ ഒരു വൃത്തി എനിക്ക് കിട്ടില്ല. കാരണം ഇത് നമ്മളിങ്ങനെ എപ്പോഴും എടുക്കുന്ന സംഭവമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ കല്ലിലിട്ടിട്ട് തന്നെ കേട്ടോ ഇത് അലക്കുക. അങ്ങനെ അലക്കലൊക്കെ കഴിഞ്ഞ് ഞാനിതൊന്ന് ചിക്കിയിടാണേ. അങ്ങനെ ഇതാ ഞാൻ ചിക്കിയൊക്കെ ഇട്ടതിന് ശേഷം ഇങ്ങനെ കൊലായിൽ നിൽക്കുമ്പോഴാണ് ജുനേഷ്ക ഇങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ പോയ ആൾ വരുന്നത് പതിനൊന്ന് മണിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഐഫമോൾ ഉപ്പനെ കണ്ടപ്പോൾ അതിൽ ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് നിൽക്കുക കേട്ടോ. ഐസ്ക്രീം, ഇപ്പ ചോക്ലേറ്റ് അങ്ങനെയൊക്കെ പറയാം കേട്ടോ. അപ്പോൾ കാക്കൻ്റെ മോനും ഉണ്ട് കേട്ടോ അടുത്ത്. അങ്ങനെ ജുനേഷ് ഖാൻ്റെ ബാഗ് എടുത്തിട്ട് ഇങ്ങനെ ഐഫ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഞാൻ വേഗം ജുനേഷ് ഖാൻ ഐഫ മോളെ ഏൽപ്പിച്ചിട്ട് മേലേക്ക് പോവാണ് കേട്ടോ. ഇനി മേലെ ഒന്ന് അടിച്ച് വാരാനും തുടയ്ക്കാനൊക്കെ ഉണ്ടേ. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞല്ലോ മേലത്തെ റൂം. അപ്പോൾ ഞാനിത് പൂട്ടിയിടലാണ് കേട്ടോ, അധികം ഇത് യൂസ് ആക്കാറില്ല. കാരണം നമ്മുടെ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ബെഡൊക്കെയാണ് താഴത്തേക്ക് ഇട്ടത് കേട്ടോ. ഇവിടെ സാധാ ഒരു ബെഡൊക്കെയാണ് ഇവിടെ വെച്ചത്, പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ വരുമ്പോൾ കിടക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ ഞാൻ എനിക്ക് ഇഷ്ടം ഇങ്ങനെ ഒരുപാട് ഫ്രെയിമും കാര്യങ്ങളൊക്കെ റൂമിൽ നിറച്ച് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജുന്നിഷ്കാക്ക് വലിയ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ മേലത്തെ റൂമിലൊക്കെ കൊണ്ടുവച്ചാണ്. അങ്ങനെ ഞാൻ ജനാലൊക്കെ തുറന്നിടുകയാണ്. ഈ റൂം അങ്ങനെ അധികം വൃത്തികേടായിട്ട് കിടക്കൊന്നുമില്ല, കാരണം ഇതങ്ങനെ യൂസ് ചെയ്യാറില്ല. എപ്പോഴും ഈ റൂം പൂട്ടിയിട്ടുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടുത്തെ ചവിട്ടിയൊക്കെ എടുത്ത് മാറ്റി ഇനി ഒന്ന് ഇവിടെ ഒന്ന് തുടച്ച് എടുക്കാൻ പോവാണ്. ഞാൻ ജുനേഷ്ക ജുനേഷ്കാൻ്റെ ഉപ്പ ഉമ്മ ഒക്കെ ഇപ്പോൾ ഇവിടെ ഉള്ളത് കേട്ടോ. മൂത്തച്ചിയുണ്ട്, മൂത്തച്ചി അവരുടെ വീട്ടിലേക്ക് നിൽക്കാൻ പോയതാണ്. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ മേലെ മൂത്തച്ചിയാട്ടോ തുടയ്ക്കാറ്. അപ്പോൾ ഇന്നലെ മഴ ആയപ്പോൾ ഷൂവൊക്കെ ഞാൻ ഇവിടേക്ക് കൊണ്ടുപോയി വെച്ചാട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ രാവിലത്തെ വെയിൽ കണ്ടപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകി വെച്ചതേനി. പിന്നെ വൈകുന്നേരം മഴ ആയപ്പോൾ ഞാൻ മേലത്തെ സിറ്റ് ഔട്ടിൽ കൊണ്ടുപോയി വെച്ചതാട്ടോ. ഇവിടെ അത്യാവശ്യം വെയിലൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഞാനൊന്ന് അടിച്ചു വാരി വൃത്തിയാക്കാണ് കേട്ടോ. പിന്നെ ഇതാ മൂത്തച്ഛൻ്റെ ഡ്രസ്സ് ഉണ്ട് ഇനി മേലെ ഇങ്ങനെ ഒന്ന് ഉണങ്ങാത്തത്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് സൈഡിലേക്ക് എടുത്ത് വെക്കാം. അടിച്ചു വാരുമ്പോഴും തുടയ്ക്കുമ്പോഴൊക്കെ ഇനി അതിൽ തട്ടുമ്പോൾ ഒരു വൃത്തികേടാണല്ലോ, അലക്കി ഒക്കെ വെച്ച സംഭവമാണല്ലോ. അതുകൊണ്ട് ഞാൻ അതൊക്കെ ഒന്നൊരു സൈഡിലേക്ക് ഇങ്ങനെ നീക്കിയിടുകയാണ്. ഇനി ഇതാ ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരണം.
ഇപ്പോൾ ഇവിടെ അങ്ങനെ യൂസ് ചെയ്യാത്തതുകൊണ്ട് അധികം എന്താ വേസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ജസ്റ്റ് എന്നാലും ഒന്ന് ഞാനൊന്ന് അടിച്ച് വാരുന്നേ ഉള്ളൂ. കാരണം അടിച്ച് വാരി തുടയ്ക്കുമ്പോൾ ഒരു വൃത്തിയാണല്ലോ. അങ്ങനെ ഞാനിതാ ആദ്യം റൂം ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ ഹോളൊന്ന് തുടച്ചെടുക്കുന്നത്. അപ്പോൾ മേലേക്ക് ഈ ഒരു സാധാ മോപ്പാണ് കേട്ടോ. കാരണം മേലെ മുത്തശ്ശി തുടയ്ക്കുന്നതുകൊണ്ട് മുത്തശ്ശി ഇതുകൊണ്ട് തുടയ്ക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ പിന്നെ ഇവിടെ പിന്നെ പെട്ടെന്ന് തുടച്ച് കഴിയും. ടൈലായതുകൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് മോപ്പടിച്ചൊന്നിങ്ങനെ പോയാൽ മതിയല്ലോ. അങ്ങനെ ഞാൻ മേലെ ഇങ്ങനെ തുടച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഞാനിതാ ഏകദേശം ഇവിടുത്തെ പണികളും ഒക്കെ കഴിഞ്ഞു. അങ്ങനെ ഞാൻ മേലത്തെ റൂമൊക്കെ പൂട്ടിയിട്ടതിന് ശേഷം ഇനി ഞാൻ താഴേക്ക് തന്നെ പോവാണ് കേട്ടോ. അപ്പോൾ ഐഫമോളുണ്ട് റൂമിൽ. ഇനി അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ ഞാനും ഐഫമോൾ കുളിക്കാൻ പോവാണ്. അപ്പം ഞാൻ കുളിക്കുന്നതിന് മുന്നേ ഞാനും ഐഫമോൾ ഇടാനുള്ള ഡ്രസ്സൊക്കെ ഇങ്ങനെ ബെഡുമ്മേൽ എടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ ഐഫമോൾക്ക് ഇനി തലയിൽ എണ്ണ തേക്കാൻ പോവാണ്. അപ്പോൾ ഈ ഒരു എണ്ണ ഉണ്ടല്ലോ, ഞാൻ എൻ്റെ ഡെലിവറി കഴിഞ്ഞേരം ഞാൻ പ്രത്യേകമായിട്ട് ആയ ആര്യവൈദ്യശാലയിൽ പോയിട്ട് ഡോക്ടറെ കാണിച്ച് വാങ്ങിയ എണ്ണയാണ് കേട്ടോ. മുടി കൊഴിച്ചിലിനും താരനും ഒക്കെ നല്ലതാണ്, മുടിക്ക് നല്ല തണുപ്പുണ്ടാവും. അപ്പോൾ ഞാൻ അവിടുന്ന് പ്രത്യേകം ചോദിച്ചിട്ടുണ്ട് കുട്ടികൾക്ക് തേക്കാൻ പറ്റുമെന്ന്. അപ്പോൾ അവർ പറഞ്ഞു കുറച്ചെടുത്തിട്ട് കുറച്ച് നേരം തേച്ച് പിടിപ്പിച്ചാൽ കുട്ടികൾക്കും നല്ലതാണ്, മുടി വളരാനും അതുപോലെ തലയിൽ താരനും അങ്ങനെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഞാനും ഐഫമോളും ഈ ഒരു എണ്ണ കേട്ടോ യൂസ് ചെയ്യുക. അപ്പോൾ ഐഫമോളെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ബാത്റൂമിലേക്ക് പോട്ടെ. അപ്പോൾ ഐഫമോളെ ആദ്യം കുളിപ്പിച്ചെടുക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ വെള്ളത്തിൽ ഓവറായിട്ട് കളിക്കും. കുളിയൊക്കെ കഴിഞ്ഞ് ഐഫമോളെ ഡ്രസ്സൊക്കെ മാറ്റി സുന്ദരി ആവുകയാണ് കേട്ടോ ഇനി. അപ്പോൾ ഞാൻ എന്നും ഐബ്രോ എഴുതി കൊടുക്കും കേട്ടോ. ആദ്യമൊക്കെ ഞാൻ സാധാ നമ്മൾ സാധാ ഡബ്ബയിലുള്ള കൺമഷി ഉണ്ടല്ലോ അത് തേച്ച് കൊടു അതിങ്ങനെ ഇട്ട് കൊടുക്കലേനി. പക്ഷേ ഇപ്പം ഞാൻ സ്റ്റിക്ക് വാങ്ങിയിട്ട് അതാദ്യം ഒന്ന് വരച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ കൈ കൊണ്ടൊന്നിങ്ങനെ കട്ടി കൂട്ടും കേട്ടോ. അപ്പോൾ ഐഫമോള് കണ്ണിൽ എഴുതുമ്പോൾ ഡ്രസ്സൊക്കെ മാറ്റി ഹെയർ ബാൻഡൊക്കെ ഇട്ട് കൊടുത്തപ്പോഴേ ഐഫമോള് പുറത്ത് എവിടെയോ പോവാമെന്ന് വിചാരിച്ചിട്ട് നല്ല അടങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ വെച്ചരേ ഇല്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് കളിക്കും. പിന്നെ കുറച്ച് നേരം ഈ ഒരു കളിക്കുന്ന ടോയൊക്കെ ഞാൻ ഐഫമോളെ അടുത്ത് വെച്ച് കൊടുക്കും കേട്ടോ. ഈ ഒരു സമയത്താണ് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഒക്കെ മുറ്റത്തേക്ക് കൊണ്ടുപോയി ഇട്ടോളും. അതുകൊണ്ട് ഐഫമോള് വൃത്തിയായതിന് ശേഷം ഞാൻ കൊടുക്കുകയുള്ളൂ. അങ്ങനെ കളിച്ചിട്ട് അതേപോലെ തന്നെ എടുത്തേക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം ഐഫമോൾക്ക് പഠിപ്പിച്ച് കൊടുത്തേരം ഇപ്പം നന്നായിട്ട് അത് കളിക്കാനറിയാം കേട്ടോ, മാഷാ അള്ളാ. അങ്ങനെ അതൊക്കെ കളിച്ച് കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് തന്നെ വേഗം എടുത്ത് വെക്കും. ഇനി ഇതിന് ശേഷം ഞാൻ ഐഫമോൾക്ക് ഇനി ചോക്കോസും പാലും കൊടുക്കാൻ പോകട്ടെ. അപ്പോൾ രാവിലെ ഞാനും ഐഫമോളും ചായ കുടിച്ച വീഡിയോസൊന്നും ഞാൻ ഇതിൽ ഇട്ടിട്ടില്ല. കാരണം ഞാൻ ഉപ്പാൻ്റെ ഉമ്മേൻ്റെ ഒക്കെ കൂടെ ചായ കുടിക്കായിരുന്നു. അപ്പോൾ ഒരു ചെറിയൊരു ചമ്മൽ അന്നേരം വീഡിയോ എടുക്കാൻ. അതുകൊണ്ടാട്ടോ ഞാൻ ആ ഒരു സമയത്ത് വീഡിയോസൊന്നും എടുക്കാഞ്ഞേ. ഐഫമോൾക്ക് ഇതാ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞേരാണ് ചോക്കോസും പാലും കൊടുക്കട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ എൻ്റെ കൂടെ ഐഫമോള് പഴം പുഴുങ്ങിയതും ചായയൊക്കെ കുടിച്ചീനി കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അവരെ കൂടെ ഇരുന്നതുകൊണ്ട് ഞാൻ വീഡിയോസൊന്നും എടുക്കാത്തതാണ്. അപ്പോൾ ഞാൻ പിന്നെ ഉച്ചക്ക് ചോറ് കഴിക്കാൻ പോകട്ടെ. അപ്പോൾ ഇന്ന് ബിരിയാണി ഉണ്ട്, വീട്ടിൻ്റെ അടുത്തുള്ള നമ്മളെ മുനിയത്താത്ത കൊണ്ടുപോയി തന്നാട്ടോ. ഇന്ന് ചോറ് കഴിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ, ജുനേഷ്ക ഉപ്പ ഒന്നുമില്ല കേട്ടോ. അവരൊക്കെ കല്യാണത്തിന് പോയതാണ്. അപ്പോൾ ഞാൻ അത് കൂട്ടി ചോറ് കഴിക്കട്ടെ. അപ്പോൾ നമ്മൾ ചോറും കറിയൊക്കെ ഇവിടെ ആക്കീന് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ ഇങ്ങനെ ഉണ്ട്. ഇനി അത് രാത്രിത്തേക്ക് എടുക്കും ആ ചോറും കറിയൊക്കെ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. മാക്സിമം എല്ലാവരും ഒന്ന് വീഡിയോ ഷെയർ ആക്കി കൊടുക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോസിനായി വെയിറ്റ് ചെയ്യുക. Thank you for watching.